മസ്ജിദുൽ അമാൻ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ട നടയ്ക്കലിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയ്ക്കെതിരെയാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചത്. ഫലസ്തീനിലെ കുട്ടികളെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുന്ന ലോക ഭീകരരാഷ്ട്രമായ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്ന് ഐക്യദാർഢ്യ സംഗമം ആവശ്യപ്പെട്ടു. മസ്ജിദുൽ അമാൻ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് സി.പി. അബ്ദുൽ ബാസിത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റഹീസ് മാങ്കുഴയ്ക്കൽ സ്വാഗതം പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മുഹമ്മദ് നദീർ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഹജ്ജ് കമ്മിറ്റി അംഗം പി.ഇ. മുഹമ്മദ് സക്കീർ, നൈനാർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അഷ്റഫ് മൗലവി, മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം സുബൈർ മൗലവി, നൗഫൽ ബാഖവി, മസ്ജിദുൽ ഹുദ ചീഫ് ഇമാം ത്വൽഹ നദ്വി, സുഹൈൽ വാഫി, സാലി നടുവിലേടത്ത്, അഫ്സാർ പുള്ളോലിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗസ നമ്മുടെ മനസ്സിലെ ചോദ്യചിഹ്നമാണ്, തീരാത്ത വേദനയാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ദുഃഖകരമായൊരു പ്രവശ്യയാണ്. ഒരു 25 ലക്ഷം ആളുകൾ താമസിക്കുന്ന ഗസ പ്രദേശം ഇന്ന് സത്യത്തിൽ ആർക്കും കാണാൻ പറ്റാത്തത്ര തീക്ഷ്ണമായ ദുരന്ത ഭൂമിയാണ്. ഗസ എന്ന് പറയുമ്പോൾ തന്നെ ആ പ്രദേശത്തിന്റെ ഒരു ചരിത്രപരമായ പശ്ചാത്തലവും അതിന്റെ ഭൂമിശാസ്ത്രമായ പശ്ചാത്തലവും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. ഒരു നീണ്ടു കിടക്കുന്ന ഒരു 23 ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം, ഒന്ന് നീണ്ടു കിടക്കുന്ന, അഥവാ ഒരു ചതുരത്തിലൊന്നുമല്ല, ഒരു റോഡിന് വീതി കൂടിയതുപോലെ കിടക്കുന്ന പ്രദേശത്ത് തിങ്ങിക്കൂടി താമസിക്കുന്ന ജനങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകള് പലസ്തീനിന്റെ ഭാഗമാണ്. അവരനുഭവിക്കുന്ന യാതനയും വേദനയും എങ്ങനെയാ വർണ്ണിക്കുക? വർണ്ണിക്കാൻ പോലും നമുക്ക് അസാധ്യമാണ്. നേരത്തെ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരനാണ് ഹിറ്റ്ലർ. നാസി ജർമ്മനിയുടെ ഹിറ്റ്ലർ ഒന്നും രണ്ടുമല്ല, ഒന്ന് സങ്കല്പിച്ച് 60 ലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കി. അദ്ദേഹം അത് കൊന്നൊടുക്കുന്നതിന് കുറെ ന്യായീകരണമൊക്കെ പറഞ്ഞു. തന്റെ ആത്മകഥയിൽ അവസാനം അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മകഥയിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, ഒരു പക്ഷേ ലോകം പിൽക്കാലത്ത് എന്നെ ആക്ഷേപിക്കാൻ ഞാൻ നരാധമനെന്ന് പറഞ്ഞ് പരിഹസിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഞാനെന്തിനീ ജൂതന്മാരെ കൊന്നൊടുക്കിയെന്ന് ഒരു കാലത്ത് ലോകം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ മുഴുവൻ ജൂതന്മാരെയും കൊന്നില്ല, കുറച്ച് ജൂതന്മാരെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, എന്തിനാണ് ഈ കുറച്ച് ജൂതന്മാരെ ഞാൻ ബാക്കി വെച്ചതെന്നറിയുമോ? വേറൊന്നുമല്ല, പിൽക്കാലത്തെ ആളുകൾക്ക് ആരാണ് ജൂതൻ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇവൻ ഒറ്റുകാരനാണ്, ഇവൻ വഞ്ചകനാണ്, ഇവൻ ക്രൂരനാണ്, മാനുഷിക മുഖമില്ലാത്തവനാണ്, എല്ലാ അർത്ഥത്തിലും മനുഷ്യമാംസം പച്ചയ്ക്ക് തിന്നാൻ മടിയില്ലാത്തവനാണ് ജൂതനെന്ന് ആത്മകഥയിൽ എഴുതി വെച്ചിട്ട് ഹിറ്റ്ലർ പറയാണ്, നിങ്ങളും ഇതൊന്ന് ഈ രുചി, ഈ ടേസ്റ്റ് നിങ്ങളും ഒന്ന് അനുഭവിക്കണ്ടേ എന്ന്.
സത്യത്തിൽ എത്ര അർത്ഥപൂർണമായ ചോദ്യമാണ്. ജൂതന്റെ ടേസ്റ്റ് നിങ്ങളും ഒന്ന് അനുഭവിക്കേണ്ടതെന്ന് അദ്ദേഹം അവസാനം ചോദിക്കുന്നത്. അത് ഖത്തർ എന്താ പ്രതികരിക്കുക? എത്ര ഉച്ചകോടി കൂടിയാലും മേശപ്പുറത്ത് വെക്കുന്ന പുഴുങ്ങിയ ആടിന്റെ മാംസം വലിച്ചു കീറി തിന്ന് ചിരിച്ചു പിരിഞ്ഞു പോകാനല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ ഈ ഇവർക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ട് അവര് സത്യത്തിൽ അമേരിക്ക പോലെ ഒന്നാമത് ഇയാളുണ്ട് ഡൊണാൾഡ് ട്രംപ്, അവിടെ പേര് പറയാൻ കൊള്ളൂല, നെതന്യാഹു. ഈ ഡൊണാൾഡ് ട്രംപ് ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കുന്ന ആളൊന്നുമില്ല. ഈ അടുത്ത് അമേരിക്കയിലെ റെസ്റ്റോറന്റിൽ ഈ ഒരു അമേരിക്കൻ പ്രസിഡന്റ് കയറുന്ന റെസ്റ്റോറന്റിന്റെ നിലവാരം നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ. ചുമ്മാ സാധാരണ റെസ്റ്റോറന്റ് ഒന്നും അല്ലല്ലോ. അമേരിക്കൻ പ്രസിഡന്റ് കയറുന്ന റെസ്റ്റോറന്റ് എന്തായിരിക്കും? ഈ കഴിഞ്ഞ ദിവസം പത്രം വേൾഡ് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അയാൾ റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ യാത്രക്കിടയിൽ, വലിയ റെസ്റ്റോറന്റ്, വലിയ VVIPകൾ മാത്രം കയറുന്ന റെസ്റ്റോറന്റ്. അവിടെ കയറിയപ്പോ എന്തായിട്ടുള്ള അനുഭവം? അവിടെ ഇരുന്ന ആളുകൾ മൊത്തം എഴുന്നേറ്റു. Hitler go back, Hitler go back, what Hitler go back. ഇതായിരുന്നു അവരുടെ മുദ്രാവാക്യം. ഹിറ്റ്ലർ പുറകോട്ട് പോകണം, ഈ ഹോട്ടലിൽ കയറാൻ പാടില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല, ഞങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പാടില്ല. അവര് ആരെയാ വിളിച്ചത്? സ്വന്തം നാട്ടില് ആ നാട്ടിലെ പൗരപ്രമുഖർ മാത്രം, വലിയ ആളുകൾ മാത്രം ഉപയോഗിക്കുന്ന റെസ്റ്റോറന്റിൽ സർവ്വവിധ സെക്യൂരിറ്റിയോടും കൂടി കയറിയ ഡൊണാൾഡ് ട്രംപിനെതിരെ അവിടെ സീറ്റിലിരുന്ന മുഴുവൻ ആളുകളും എഴുന്നേറ്റ് നിന്ന് ഗോബാക്ക് വിളിച്ച് നാണം കെടുത്തി അയാൾ ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. എന്താ അതിന് സാഹചര്യം ഉണ്ടായത്? ഇയാൾക്കൊരു വെളിവില്ല. നാമകൾക്കിടയിലും വരികൾക്കിടയിൽ ചില കാര്യങ്ങൾ വായിക്കാതെ പോയാൽ അത് തെറ്റായി പോകുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും ഈ കാര്യത്തിൽ ഫലപ്രദമായ ഒരു നീക്കം നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഭൗതികത അവരെ കീഴടക്കി. ഭൗതിക സുഖപ്രത പ്രവർത്തതയുടെ പേരിൽ അവരെല്ലാം മറന്നു. വിശ്വാസിയുടെ ബാധ്യത മറന്നു. ആരാണ് ഫലസ്തീൻ എന്ന് മറന്നു. ആകെ അത് ഓർത്ത ഒരൊറ്റയാള് ഈ ഇറാൻ മാത്രമാണ്. അവർക്കതിന് സൗകര്യം, ഭൂമിശാസ്ത്രപരമായി കൂടി സൗകര്യമുണ്ട്. ഈ നെതന്യാഹുവിന്റെ വ്യാമോഹങ്ങളെ അടിച്ചമർത്തി നിമിഷങ്ങൾക്കകം ഇസ്രായേലിനെ ഒരു കുരുതിക്കളമാക്കി മാറ്റാൻ ഇറാൻ പ്രസിഡന്റ് ഖംനായിക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, അതാണ് ഞാൻ ആൺകുട്ടി എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ആൺകുട്ടി. കാരണം അവർ തിരിച്ചടിച്ചു നോക്കി, വീണ്ടും തിരിച്ചടിച്ചു. ഇനി ഇങ്ങോട്ടൊരു ബോംബ് വന്ന് വീണാൽ ഭൂപടത്തിൽ ഇസ്രായേൽ ഉണ്ടാവില്ല എന്ന് വിളിച്ചു പറയാൻ അലി ഖംനായിക്ക് കഴിഞ്ഞു. ചെയ്യുവോ ചെയ്യുക എന്നുള്ളതല്ല. ഇനി ഒരു ബോംബ് ഇവിടെ വീണാൽ, വീണില്ല. പിന്നെ എന്തുകൊണ്ട് വീണില്ല? അവർക്കും ഭയമുണ്ട്. പിന്നെ ഒരു ബോംബ് ഇറാനിലേക്ക് കൊണ്ടുവന്നിടാൻ അമേരിക്ക തയ്യാറായില്ല. കാരണം പ്രിയപ്പെട്ടവരെ, എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറാൻ ഇന്ന് ലോകത്തിന്റെ പേടി സ്വപ്നമാണ്. അറബി സമൂഹത്തിന്റെ ലീഡർഷിപ്പ് ഇറാന്റെ കൈകളിലേക്ക് വരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ അത് ഛിന്ന ഭിന്നമാകാൻ പോവുകയാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോ പലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്ത് ഇന്ത്യയിൽ വന്നു. പലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്ത് എന്ന് പറഞ്ഞ രാഷ്ട്രമില്ലാത്ത രാഷ്ട്രത്തലവനാണ്. അദ്ദേഹം ഇന്ത്യയിൽ വരുമ്പോ ഇന്ത്യ സ്വീകരിച്ച നിലപാട് നിങ്ങൾക്കറിയുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ പോയി ഈ യാസർ അറഫാത്തിനെ സ്വീകരിച്ചു കൊണ്ടുവന്നു. പ്രതിപക്ഷമല്ലാതെ വിമർശിച്ചു. ഒരു രാജ്യമില്ലാത്ത രാജ്യത്തലവനെ വിളിക്കാൻ എന്തിനാ നിങ്ങൾ അവിടെ പോയത്? എയർപോർട്ടിൽ പോയി സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? അതിന് മനോഹരമായി ഇന്ദിരാഗാന്ധി മറുപടി പറഞ്ഞു, രാജ്യമില്ലാത്ത രാജ്യത്തലവനായിട്ടല്ല ഞാൻ യാസർ അറഫാത്തിനെ കാണുന്നത്. സ്വതന്ത്ര മണ്ണിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെട്ടതിന് ശേഷം ആ മണ്ണ് തിരിച്ചു പിടിക്കാൻ വേണ്ടി പോരാടുന്ന ധീരന്മാരായ പലസ്തീനികൾക്ക് വേണ്ടി തന്ത്രപരമായി ഇടപെടുന്ന ഒരു മുസ്ലിം നേതാവിന്റെ സാന്നിധ്യം അദ്ദേഹം രാഷ്ട്രത്തലവനേക്കാൾ വലിയ പദവി വഹിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യ എപ്പോഴും പലസ്തീനോടൊപ്പമാണ്. ഇന്ത്യ പലസ്തീനികളോടൊപ്പമാണ്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിന്റെ പാതയിൽ അവർക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. അവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാൻ ഈ രാജ്യം സന്നദ്ധമാണെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പലസ്തീനികൾ എക്കാലവും പോരാട്ട ഭൂമിയിലാണ്. ഏതാണ്ട് 137 വർഷങ്ങളായി പലസ്തീൻ പോരാടുകയാണ്. പക്ഷേ അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ, എന്തെല്ലാം പറഞ്ഞാലും ശരി പ്രിയപ്പെട്ടവരെ, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ്. ഇവരുടെ ഉദ്ദേശം പലസ്തീനെ ഇല്ലാതാക്കലാണ്, ഗസ ഇല്ലാതാക്കലാണ്. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ്, അള്ളാഹുവിന്റെ പ്രകാശം കെടുത്തിക്കളയാനാണ് ഇവരുദ്ദേശിക്കുന്നത്. എന്നാൽ വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അല്ലാഹു തആല അവന്റെ പ്രഭ, അവന്റെ പ്രകാശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കും.